ഈ ധർണാ സമരത്തിന് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള പ്രിയപ്പെട്ട ഗ്രാമപഞ്ചായത്ത് അംഗം ശ്രീമതി ലൂസി ജോസഫ്, മഹിളാ കോൺഗ്രസിന്റെ നേതാക്കന്മാരെ, യൂത്ത് കോൺഗ്രസിന്റെ നേതാക്കന്മാരെ, മറ്റ് എല്ലാവരും ഇവിടെ പങ്കെടുക്കുന്നുണ്ട്. അവരാരും സംസാരിക്കുന്നില്ല എന്ന് അറിയിച്ചതുകൊണ്ട് ഈ യോഗത്തിന്, ധർണാ സമരത്തിന് നന്ദി പറയുവാൻ യൂത്ത് കോൺഗ്രസിന്റെ മുൻ പ്രസിഡന്റ് ശ്രീ എ കെ അമ്പിളിക്കുട്ടൻ.
ഇത്രയും പ്രിയങ്കരനായ ഈ ധർണാ സമരത്തിന്റെ അധ്യക്ഷൻ, മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് അരുൺ ബാബു അവർകൾ, ഈ ധർണാ സമരം ഉദ്ഘാടനം ചെയ്ത മുൻ മന്ത്രി ശ്രീ കെ സി ജോസഫ് അവർകൾ, ഇവിടെ കൂടിയിരിക്കുന്ന യോഗത്തിൽ പങ്കെടുത്ത കോൺഗ്രസിന്റെയും യൂത്ത് കോൺഗ്രസിന്റെയും മഹിളാ കോൺഗ്രസിന്റെയും നേതാക്കന്മാരെ, ബൂത്ത് പ്രസിഡന്റുമാരെ, നമുക്കറിയാം, സംസ്ഥാന സർക്കാരിന്റെ ഓഡിറ്റ് ഈ പഞ്ചായത്തിലെ ക്രമക്കേടുകൾ കണ്ടെത്തി അതിനെതിരെ കോൺഗ്രസ് പാർട്ടിയുടെ സൂചകപരമായ ഒരു ധർണ സമരമാണ് ഇന്ന് ഇവിടെ നടക്കുന്നത്. ഈ കഴിഞ്ഞ 5 വർഷം മുമ്പ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഒരു ഭരണസമിതി നിലവിലുണ്ടായിരുന്നു. അന്നും സംസ്ഥാന സർക്കാർ ഭരിച്ചിരുന്നത് സിപിഎം ആണ്. എന്നിട്ട് പോലും ഈ പഞ്ചായത്തിന്റെ ഭരണസമിതിക്കെതിരെ അല്ലെങ്കിൽ ഈ പഞ്ചായത്തിന്റെ ഭരണ സംവിധാനത്തിനെതിരെ ഓഡിറ്റ് റിപ്പോർട്ട് വന്നപ്പോൾ അതിന്റെ യാതൊരുവിധ തരത്തിലുള്ള ക്രമക്കേടുകളോ യാതൊരുവിധ ഭരണ സംവിധാനത്തിന് എതിരോ ഉണ്ടായ ഒരു നടപടിക്രമം ഉണ്ടായിട്ടില്ല. ആ 5 വർഷവും ഈ കുറിച്ചിലെ ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ച ഒരു പഞ്ചായത്ത് ഭരണസമിതിയായിരുന്നു കഴിഞ്ഞ 5 വർഷം യുഡിഎഫിന്റെ നേതൃത്വത്തിൽ ഉണ്ടായിരുന്നത്. ഈ കുറിച്ചി പഞ്ചായത്തിൽ ഏതൊക്കെ കാലത്ത് സിപിഎമ്മിന്റെ ഭരണം നിലനിൽക്കുന്നു, അന്നെല്ലാം അവരുടെ ധിക്കാരത്തിന്റെയും അഹങ്കാരത്തിന്റെയും ധാർഷ്ട്യത്തിന്റെയും സമീപനമാണ് ഈ കുറിച്ചിലെ ജനങ്ങളോട് ഇവർ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു രാഷ്ട്രീയ പാർട്ടി എന്ന നിലയിൽ ഈ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം അല്ലെങ്കിൽ ഈ സിപിഎം ജനങ്ങളോട് കാണിക്കുന്ന ആ നീതികേട്, ഭരണത്തിന് എതിരെ അല്ലെങ്കിൽ ജനങ്ങൾക്കെതിരെ ഈ പ്രാദേശിക ഗവൺമെന്റ് നടത്തുന്ന ഈ അനീതി ഒരിക്കലും കണ്ടു നിൽക്കുവാൻ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് തയ്യാറാവില്ല. അതിന് സൂചകമായിട്ടാണ് നമ്മൾ ഈ പരിപാടി നടത്തുന്നത്. ഇവിടെ സൂചിപ്പിച്ചതുപോലെ തന്നെ നമ്മുടെ തൊട്ടടുത്ത വില്ലേജ് ഓഫീസിൽ കുറച്ച് മാസങ്ങളായിട്ട് വില്ലേജ് ഓഫീസില്ല. ജനസാന്ദ്രത എടുക്കുകയാണെങ്കിൽ വളരെ വർധനവുള്ള, അല്ല, ജനസാന്ദ്രത കൂടിയ ഒരു കുറിച്ചി പഞ്ചായത്താണ് നമ്മൾ കുറിച്ചി പഞ്ചായത്ത്. ഏറ്റവും കൂടുതൽ പട്ടികജാതി പട്ടികവർഗ പിന്നോക്കക്കാർ താമസിക്കുന്ന ഈ പഞ്ചായത്തിൽ അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റുവാൻ അവരുടെ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും നിറവേറ്റുവാൻ ഈ കുറിച്ചി വില്ലേജിലെത്തിയാൽ അതിന് നീതി ലഭിക്കുന്നതിന് വേണ്ടി ഉള്ള കാലതാമസം. അവിടെ വില്ലേജ് ഓഫീസർ ഇല്ല. വില്ലേജ് ഓഫീസർ അവിടെ നിയമിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ അവിടെ ധർണ സമരവും പ്രതിഷേധ പരിപാടികളൊക്കെ സംഘടിപ്പിക്കുകയുണ്ടായി. ഇത് ജനങ്ങളോടുള്ള വെല്ലുവിളിയാണ്. ജനങ്ങൾക്ക് ഇവർക്ക് യാതൊരു തരത്തിലുള്ള പ്രതിബദ്ധതയില്ല ജനങ്ങളോട് എന്ന് സൂചിപ്പിക്കുന്ന തരത്തിലുള്ള ഭരണമാണ് ഈ കുറിച്ചി പഞ്ചായത്തിലും ഈ കേരള ഗവൺമെന്റും നടത്തുന്നത്. ഇതൊരു സൂചനാ സമരമാണ്. ഈ സൂചനാ സമരത്തിന് കണ്ട് ഈ വേണ്ട രീതിയിൽ, ജനങ്ങൾക്ക് വേണ്ട രീതിയിൽ പ്രവർത്തിച്ചില്ല എങ്കിൽ അതിശക്തമായ പ്രതിഷേധങ്ങൾ ഉണ്ടാകുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ പ്രതിഷേധ യോഗത്തിൽ പങ്കെടുത്ത എല്ലാ നല്ലവരായ കോൺഗ്രസ് പ്രവർത്തകർക്കും യൂത്ത് കോൺഗ്രസ് നേതാക്കന്മാർക്കും മഹിളാ കോൺഗ്രസ് നേതാക്കന്മാർക്കും ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് എന്റെ വാക്കുകൾ നിർത്തുന്നു. ജയ് കോൺഗ്രസ്.